മലപ്പുറം നഗരസഭയിലെ തെരുവുവിളക്കുകൾ സ്ഥാപിച്ചതിൽ അഴിമതി സംബന്ധിച്ച് വിജിലൻസ് കേസെടുത്തതിൽ നഗരസഭ അധ്യക്ഷ മാറി നിന്നുകൊണ്ട് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തെ തുടർന്ന് കൗൺസിൽ പ്രതിപക്ഷ ഭരണപക്ഷ വാക്കേറ്റം.
നഗരസഭയുടെ ഒരു മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടി ഉൾപ്പെട്ടൊരു വിഷയമായതുകൊണ്ട് ബഹുമാനപ്പെട്ട ചെയർ ഈ രൂപത്തിലേക്ക് ഒരു അന്വേഷണം നടത്തി പോവുകയാണെങ്കിൽ അത് സത്യസന്ധമായി ബഹുമാനപ്പെട്ട ചെയർ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ആ സീറ്റിലിരിക്കുമ്പോൾ ഒരു സത്യസന്ധമായ രൂപത്തിലേക്കുള്ള ഒരു അന്വേഷണം നടത്താൻ കഴിയില്ല എന്നൊരു സാഹചര്യം ഉള്ളതിനാൽ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ഇതിന്റെ അന്വേഷണം പൂർത്തീകരിക്കുന്നത് വരെ ഈ സ്ഥാനത്ത് നിന്നും മാറി നിൽക്കണം എന്നാണ് ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ ഈ സ്ഥാനത്ത് നിന്ന് അന്വേഷ കാരണം അന്വേഷണത്തെ ഏത് വിധേനയും സ്വാധീനിക്കാൻ കഴിയാവുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും ഈ അന്വേഷണത്തിലെ ഈ പ്രത്യേകിച്ചും ഈ ഇതിൽ കുറ്റക്കാരനായ വ്യക്തി ഒരു മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരിക്കെ അന്വേഷണത്തിൽ ബഹുമാനപ്പെട്ട ചെയറിന്റെ ഇടപെടൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം പൂർത്തീകരിക്കുന്നത് വരെ ചെയർമാൻ ആ സ്ഥാനത്ത് നിന്നും മാറ്റി നിൽക്കണമെന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാറുള്ളത്.
കേസ് വിജയിച്ചതായിട്ടും നമ്മൾ അഴിമതി നടത്തിയതായിട്ടും വല്ല തെളിവും വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ പിന്നൊന്ന് പറയാനുള്ളത്,
ഇന്നത്തെ അതെ, ഇന്നത്തെ മീറ്റിംഗ് വിളിച്ചത് പി എം എ വൈയുമായി സംബന്ധിച്ചാണ്. രണ്ടാമത് മുൻ ward councillor P K Zakir Hussain, അദ്ദേഹം അത് കോൺട്രാക്ട് എടുത്താണ്, കോൺട്രാക്ടറാണ്. മുൻ കൗൺസിലർ എന്നാണ് ഇവിടെ ഈ ടെൻഡറിൽ പങ്കെടുത്ത ആളാണ്. പിന്നെ കരാറുകാരൻ പി വി മുഹമ്മദ് ഫൈസൽ. ഈ കാരണത്താൽ ചെയർപേഴ്സൺ രാജിവെക്കണം. അപ്പോൾ തന്നെ അറിയാം നമ്മുടെ പ്രതിപക്ഷത്തിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് അറിയാം.
കൗൺസിൽ തുടങ്ങിയ ഉടൻ തന്നെ അടിയന്തര പ്രമേയത്തിന് അനുമതി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു. എന്നാൽ അജണ്ടയിൽ ഇല്ലാത്ത കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ അനുവദിക്കില്ല എന്ന് ചെയർപേഴ്സൺ അറിയിച്ചതോടെ കൗൺസിൽ യോഗം ബഹളത്തിൽ കലാശിക്കുകയായിരുന്നു. തുടർന്ന് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റവും നടന്നു. അഴിമതിയിൽ ചെയർപേഴ്സണ് പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ ഭരണപക്ഷ കൗൺസിലർമാർ ഒന്നടങ്കം രാജിവെക്കുമെന്ന് കൗൺസിലറായ ഹാരി സാമിയാൻ അറിയിച്ചു. തുടർന്ന് വാക്കേറ്റം രൂക്ഷമായതോടെ പ്രതിപക്ഷാംഗങ്ങൾ യോഗം ബഹിഷ്കരിക്കുകയായിരുന്നു.
അന്നും ഈ അഴിമതിയുടെ കാര്യം.
പ്രതിപക്ഷ കൗൺസിലർമാർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും തുടർന്ന് നടത്തി. News bureau, Malappuram.
Kavitha golden diamonds അവതരിപ്പിക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷൻസ്. നിങ്ങളുടെ വിവാഹ ബജറ്റിനിണങ്ങുന്ന നിരവധി ആഭരണങ്ങളുടെ വ്യത്യസ്ത കോമ്പിനേഷനുകൾ ഫെസ്റ്റിവൽ ഓഫ് ബ്രൈഡ്സിലൂടെ ഇനി ഈസിയായി സ്വന്തമാക്കാം. ബ്രാൻഡഡ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ ഇരുപത് ശതമാനം ഇളവ്. ബെസ്റ്റ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമിലൂടെ ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയോ വാങ്ങുന്ന ദിവസത്തെ വിലയോ ഏതാണോ കുറവ്, ആ വിലയ്ക്ക് പുതിയ B I S nine one six സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. വജ്രാഭരണങ്ങളുടെ പണിക്കൂലിയിൽ ട്വന്റി ഫൈവ് പെർസെന്റേജ് ഓഫ്. കൂടാതെ ഒട്ടനവധി സർപ്രൈസ് ഗിഫ്റ്റുകളും. ഇനി മനോഹരമാകട്ടെ മംഗല്യം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി, ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി, പൊള്ളാച്ചി.